തീപ്പെട്ടിക്കൊള്ളിയുടെ ഓന്തുണ്ണി. രചന VISHMA RAJ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാലത്ത് തന്നെ നല്ല മഴയായിരുന്നു. മുറ്റം കവിഞ്ഞ് വെള്ളം കയറിയപ്പോഴൊന്ന് ഭയന്നു, അകത്തേക്ക് കയറുമോ? കഴിഞ്ഞ മഴയ്ക്ക് വെള്ളം അകത്തുവരെ കയറി. ഭാഗ്യത്തിന് വൈകുന്നേരമായപ്പോഴേക്കും വെള്ളമിറങ്ങി. ഇന്ന് ഉച്ചയോടെ മഴ തീർന്നു. അപ്പോൾ തന്നെ തോട്ടിലേക്ക് ചാല് തീർത്ത് വെള്ളം ഒഴുക്കി വിട്ടു. അമ്മയും ഞാനും മാത്രമുള്ള ഈ ചെറിയ കുടിലിലേക്ക് ഇന്നൊരു പുതിയ ആളുകൂടി വന്നു. ഒരു കുഞ്ഞി പൂച്ച. എവിടുന്നോ വന്നുകൂടിയതാണ്. മഴ നനഞ്ഞൊട്ടിയാണ് വന്നത്. എനിക്ക് മൃഗങ്ങളെയും പക്ഷികളെയും ഇഷ്ടമാണെങ്കിലും തൊടാനും പിടിക്കാനൊന്നും പോവാറില്ല. എന്തോ അതൊന്നും പണ്ട് മുതലേ ഇഷ്ടമല്ല. അമ്മ അതിനെ തുടക്കുകയും ചോറുടുക്കുകയും ചെയ്തു. ഞാൻ നോക്കിയിരുന്നു. നല്ല ഭംഗിയാണതിനെ കാണാൻ. ഇളം ചാര നിറം, ഇടയ്ക്ക് കറുത്ത കുത്തുപോലെ വെള്ളയും കറുപ്പുമുണ്ട്. ഉണ്ട കണ്ണുകളും. ഇത്തിരിയേ ഉള്ള ആള്. അമ്മയോട് പെട്ടെന്ന് തന്നെ കൂട്ടായി അത്. എന്നെ കാണുമ്പോൾ പതുങ്ങിന്നുകൊണ്ട് കള്ളനോട്ടമെറി. കള്ളിപ്പൂച്ച എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടൊക്കെ ആവും. അതോ ഇനി കട്ട് തിന്നുന്നതുകൊണ്ടാണോ? ഇതെന്തായാലും ഇതുവരെ കട്ട് തിന്നാനൊന്നും വന്നില്ല. അമ്മയുടെ പുറകിൽ തന്നെയുണ്ട്. ജമ്പനെയും തുമ്പനെയുമാണ് എനിക്ക് അവർ രണ്ടാളെയും കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അമ്മ അതിന് കുറിഞ്ഞിയെന്ന് പേരിട്ടു. മീൻ വാങ്ങാൻ പോയപ്പോഴും തുണി അലക്കാൻ പോയപ്പോഴുമെല്ലാം സെക്യൂരിറ്റി കാണുന്ന പോലെ അമ്മയുടെ പുറകെ പോകുന്ന കണ്ടു. എന്തായാലും അമ്മ അത് വന്നതിന് ശേഷം ഹാപ്പിയായി. എനിക്കതൊരുപാട് ആശ്വാസവും നൽകി. അച്ഛനെ ഉപേക്ഷിച്ച് പോയ ശേഷം അമ്മയെ അങ്ങനെ സന്തോഷിച്ച് കണ്ടിട്ടേയില്ല. ഞാൻ ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയ ദിവസം, അതായത് ആറുമാസം മുമ്പ്, അന്നാണ് അമ്മയെ ഒരുപാട് സന്തോഷത്തിൽ അവസാനമായി കണ്ടത്. പിന്നെ ഇന്നാണ് ആ മുഖം നിറഞ്ഞ ചിരിയോടെ കാണാൻ കഴിഞ്ഞത്. ഏതായാലും ആ കുറിഞ്ഞി വന്നുകൊണ്ട് അങ്ങനെ ഒരു നല്ല കാര്യം ഉണ്ടായി. ഏയ് തീപിടിക്കൊള്ളി, ജോലിക്കാരിയായപ്പോൾ നമ്മളെയൊക്കെ മറന്നോ? വേലിക്കരികിൽ നിന്നുള്ള ഓന്തുണ്ണിയുടെ വിളിയാണ് ചിന്തകളിൽ നിന്നുണർത്തിയത്. അവനാണ് സാം ജോസഫ് മാന്തോപ്പിൽ. ഇപ്പോൾ ബി എഡ് ചെയ്യുന്നു. സാം സ്കൂൾ പഠനകാലത്ത് എൻ്റെ എതിരാളി. സർവോപരി കൗമാര സ്വപ്നങ്ങളിലെ എൻ്റെ പ്രണയഭാജനം. ആരോരും അറിയാത്ത എൻ്റെ ഒരേ ഒരു രഹസ്യം അവനോടുള്ള പ്രണയം മാത്രമായിരുന്നു. പോടാ ഓന്തുണ്ണി, ഞാൻ ആരെയും മറന്നിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ സബ് കളക്ടറുടെ ഒഴിവിലേക്കാണല്ലോ ഞാൻ കയറിയത്. വേലിക്കിലേക്ക് നടന്നുകൊണ്ട് ഞാൻ ചിരിയോടെ പറഞ്ഞു. നീ തീപിടിക്കൊള്ളി, വക്കീൽ ഗുമസ്ത അത്ര മോശം പണിയാണോ? ഓ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല സാറേ. അവൻ്റെ അരികിൽ നിൽക്കുമ്പോൾ ഞാൻ വീണ്ടും ആ പഴയ പ്ലസ് ടുക്കാരി ആവുകയായിരുന്നു. അന്നും ഇങ്ങനെയായിരുന്നു. പരസ്പരം ഒരുപാട് കളിയാക്കും, ഓരോന്ന് പറഞ്ഞ് തമ്മിൽ തല്ലും. പക്ഷേ ഒരിക്കലും പിണങ്ങിയിട്ടില്ല. ഡിഗ്രിക്ക് രണ്ട് കോളേജുകളിലായിരുന്നു. ഒരു ദിവസം ബസ്സിൽ നിന്നുകൊണ്ട് അവൻ്റെ കോളേജ് ഗേറ്റിലേക്ക് വെറുതെ നോക്കി. ഒരു സുന്ദരി പെണ്ണിനൊപ്പം ബൈക്കിൽ ചാരിന്ന് സൊറ പറയുന്ന കണ്ടു. ഇണക്കുരുവികളെ പോലെയുള്ള ആ നിൽപ്പ് കണ്ടപ്പോൾ സഹിച്ചില്ല. അന്ന് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പോലും കഴിഞ്ഞില്ല. വൈകുന്നേരം പാടത്ത് ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോൾ അവൻ വെള്ളം കുടിക്കാൻ കയറി വന്നു. അവൻ്റെ മുഖം നിലാവുദിച്ച പോലെ പ്രസന്നമായിരുന്നു. ആ നിമിഷം അവനൊരു മഹാകാര്യം പോലെ ആ സത്യം എന്നോട് വെളിപ്പെടുത്തി.
രണ്ടു മാസം പുറകെ നടന്ന് അവനവൻ്റെ പ്രണയത്തെ സ്വന്തമാക്കിയത്രേ. ഞാൻ കഷ്ടപ്പെട്ട് ചിരിച്ചുകൊണ്ട് അവന് വിഷ് ചെയ്തു. നീതു അവൻ്റെ കോളേജിലെ തന്നെ ബി എ മലയാളം ബാച്ചിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനി. അവൻ ബി എ പൊളിറ്റിക്സ് ആയിരുന്നു, ഞാൻ സോഷ്യോളജി. അവരുടെ പ്രണയം ഇന്നും തുടരുന്നു. അല്ലെങ്കിൽ അവർ തന്നെയാണ് ചേരേണ്ടത്. ഒരേ ജാതി, ഒരേ ഫാമിലി സ്റ്റാറ്റസ്, അതുപോലെ തന്നെ രൂപഭംഗി. രണ്ടുപേരും തൂവെള്ള നിറമാണ്. ഒരമ്മ പെറ്റ മക്കളാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയും. ഇപ്പോഴവർ ഒരേ കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. പഠനം കഴിഞ്ഞ് ജോലി കിട്ടിയാൽ ഉടനെ കല്യാണം. രണ്ടു വീട്ടുകാർക്കും പൂർണ്ണ സമ്മതം. സാമിൻ്റെ അനുജത്തി സയനോര നാത്തുവിനെ പുകഴ്ത്തി പറയുന്ന കേട്ടാൽ കൈയില്ലാത്തവർ അതുണ്ടാക്കി അടിക്കും. അജാതി തള്ളാണ്. യാത്ര പറഞ്ഞ് സാം പോയിട്ടും ഞാൻ അവൻ്റെ ചിന്തകളിൽ കുരുങ്ങിക്കിടന്നു. പിന്നെ വീടിനുള്ളിൽ കയറി കട്ടിലിനടിയിൽ നിന്നും പഴയ തടിപ്പെട്ടി പുറത്തെടുത്തു. ഉണങ്ങിക്കരിഞ്ഞ വർഷങ്ങൾ പഴക്കമുള്ള ആ റോസാപ്പൂവിനെ തിരഞ്ഞു. ഒടുവിൽ കണ്ടുകിട്ടി. ഒരു ചെറിയ ബോക്സിൽ കരിഞ്ഞുണങ്ങിയ ദലങ്ങളും തണ്ടും വെവ്വേറെയായി കിടപ്പുണ്ട്. പ്ലസ് വണ്ണിലെ ഓണം സെലിബ്രേഷനിൽ അത്തപ്പൂക്കളം തീർക്കുമ്പോൾ അതിൽ വെക്കാനായി അവൻ തൻ്റെ കയ്യിലേക്ക് തന്ന ചുവന്ന റോസാപ്പൂവ്. പരിപാടിയെല്ലാം കഴിഞ്ഞ് പൂക്കളം തൂത്തുമാറ്റുമ്പോൾ ആരും കാണാതെ ആ പൂവ് മാത്രം എടുത്ത് തൻ്റെ ബാഗിൽ വെച്ചു. വീട്ടിൽ വന്ന ശേഷം ഒരു ചെറിയ ബോക്സിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. അവനോടുള്ള പ്രണയത്തിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും അത് സൂക്ഷിക്കുന്നു. എന്തിന് അറിയില്ല. തൻ്റെ പ്രണയം അവനറിയില്ല, ആർക്കും അറിയില്ല. എന്നിട്ട് എന്തിനിത് സൂക്ഷിക്കുന്നു? വർഷങ്ങളായി സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരമില്ലാത്ത ചോദ്യം. ഒരുപക്ഷെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അവൻ തന്നെ സ്വീകരിക്കുമായിരുന്നു. ഇല്ല, ഒരിക്കലുമില്ല. എണ്ണക്കറുപ്പുള്ള എല്ലും കോലുമായി ഈ തീപ്പൊട്ടിക്കൊള്ളിയെ ഒരിക്കലും മോന്തുണ്ണി പ്രണയിക്കില്ല. തൻ്റെ മുടിയെ, പഠനത്തിലുള്ള മിടുക്കിനെ, സൗഹൃദത്തെ, ഇതിനെയൊക്കെ മാത്രമേ അവൻ സ്നേഹിച്ചിട്ടുള്ളൂ. തൻ്റെ മുടിയെപ്പറ്റി അവൻ എല്ലാവരോടും പുകഴ്ത്തി പറയും, അന്നും ഇന്നും. ഒരിക്കൽ പറഞ്ഞു നീതു അതിൻ്റെ പേരിൽ അവനോട് വഴക്കിട്ടെന്ന്. അവൾ മോഡേണായൊരു പെണ്ണാണ്, മുടി തോളൊപ്പം വെട്ടിയിട്ടിരിക്കുകയാണ്. അവനത് ഇഷ്ടമല്ല. അവനപ്പോൾ അവളോട് എൻ്റെ മുടിയെപ്പറ്റി വർണ്ണിക്കും. അതിൽ രോഷം കൊണ്ട് അവൾ പറഞ്ഞത്രേ, അങ്ങനെയാണെങ്കിൽ അവളെ പോയി പ്രേമിക്കാൻ. അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. പക്ഷെ അത് കേട്ടപ്പോൾ ഉള്ളിലൊരു നീറ്റലുണ്ടായി. പക്ഷെ അവൻ്റെ ഒപ്പം ഞാനും ചിരിച്ചു, ഉള്ളിൽ കരഞ്ഞുകൊണ്ട്. ബോക്സ് തിരികെ പെട്ടിയിൽ വെച്ച് പൂട്ടി. നേരം വൈകി. അമ്മ ചെറിയ നിലവിളക്കിൽ തിരിയിട്ട് കത്തിച്ചുകൊണ്ട് തിണ്ണയിൽ വെച്ചു. പ്രാർത്ഥന തുടങ്ങി. ഞാൻ പ്രാർത്ഥിക്കാറില്ല, അമ്പലത്തിൽ പോവാറില്ല. നിരീശ്വരവാദിയാണോ? ഏയ് അല്ലല്ലോ. സങ്കടം വരുമ്പോൾ ദൈവത്തെ വിളിക്കാറുണ്ട്. ജീവിതം താറുമാറായപ്പോൾ ക്ഷേത്രദർശനവും മറ്റും നിർത്തലാക്കിയെന്ന് മാത്രം. അമ്മ ക്ഷേത്രത്തിൽ പോകാൻ നിർബന്ധിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ തനിച്ചാക്കുമായിരുന്നു എന്ന്. അപ്പോൾ അമ്മ മൗനം പാലിക്കും. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു അച്ഛനും അമ്മയും. അന്യജാതിക്കാരനെ പ്രണയിച്ചുകൊണ്ട് അമ്മയെ വീട്ടുകാർ കൈയൊഴിഞ്ഞ്. അച്ഛൻ പിന്നെ സ്വന്തം വീട്ടുകാരോട് സ്നേഹമില്ലാത്ത ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് പറയത്തക്ക സ്നേഹബന്ധം ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഞാൻ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് ആ സംഭവം നടന്നത്. എൻ്റെ അച്ഛൻ രമേശൻ കൂട്ടുകാരൻ ജോസിൻ്റെ ഭാര്യ ഷേർലിയോടൊപ്പം ഒളിച്ചോടി. ജോസിന് ചെന്നൈയിലായിരുന്നു ജോലി. അയാൾ അതിനുശേഷം മക്കളുമായി ചെന്നൈയിലേക്ക് പോയി. പിന്നീട് നാട്ടിലേക്ക് വന്നിട്ടില്ല. പോയി രണ്ടു മാസത്തിന് ശേഷം കൂടെ ജോലി ചെയ്യുന്ന ആളുടെ വിധവയായ സഹോദരിയെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നറിഞ്ഞു.
താനും അമ്മയും നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാതെ എത്രയോ ദിവസങ്ങൾ തള്ളി നീക്കി. അന്ന് സാമാണ് താങ്ങായി നിന്ന്, ഒപ്പം അവൻ്റെ വീട്ടുകാരും. പാടത്തിനക്കരെയാണ് അവൻ്റെ വീട്. ഒന്നുറക്കെ വിളിച്ചാൽ അവിടെ കേൾക്കും. ഒത്തിരി പറഞ്ഞു അമ്മയോട് വേറെ കെട്ടാൻ. അമ്മക്കത്ര പ്രായമൊന്നുമില്ല, കാണാനും സുന്ദരി. എന്നെ പോലെ കറുത്തിട്ടുമല്ല, ഇരുനിറമാണ്, അരയ്ക്കൊപ്പം മുടിയും ഒത്ത ശരീരം. അമ്മ ഒരു അച്ചാർ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. കാലത്ത് എട്ട് മണിക്ക് കയറണം, വൈകുന്നേരം അഞ്ച് മണി വരെ ജോലി. തുച്ഛമായ ശമ്പളം, കഷ്ടിച്ച് കഴിഞ്ഞുകൂടാ. അച്ഛൻ ബസ് ഡ്രൈവറായിരുന്നു, പിന്നീട് ലോറി ഡ്രൈവറായും പോകുമായിരുന്നു. അന്നൊക്കെ ഒരു അല്ലലുമില്ലായിരുന്നു ജീവിതത്തിൽ. വീട് പണി തുടങ്ങാൻ ശേഖരിച്ച ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുമായിട്ടാണ് അച്ഛൻ ഷേർലിയോടൊപ്പം പോയത്. മധ്യപ്രദേശിലോ മറ്റോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അച്ഛൻ പോയ ശേഷം അമ്മ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് എന്നെ വളർത്തിയും പഠിപ്പിച്ചതും. ഡിഗ്രി കഴിഞ്ഞ് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും പണത്തിൻ്റെ ബുദ്ധിമുട്ട് മൂലം അത് വേണ്ടെന്ന് വെച്ചു. ലോൺ എടുത്തിട്ടായാലും പഠിപ്പിക്കാമെന്ന് അമ്മ പറഞ്ഞു. ഞാനത് കേട്ടില്ല. കോളേജിൽ പോകുമ്പോൾ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടതാണ് അഡ്വക്കേറ്റ് അനീറ്റയെ. ഡിഗ്രി കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് നടന്നപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് നടക്കുന്ന കണ്ടപ്പോൾ ഇങ്ങോട്ട് ഓഫർ തന്നാണ് ഈ ഗുമസ്ത പണി. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും ഇപ്പോൾ സന്തോഷത്തോടെയാണ് ജോലി ചെയ്യുന്നത്. നാളെ ഒരു മാസം തികയുന്നു ജോലിയിൽ കയറിയിട്ട്. ഇടയ്ക്ക് പി എസ് സി ടെസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. എക്സാം ഒന്ന് രണ്ടെണ്ണം എഴുതി, പക്ഷെ അതിലൊന്നും വലിയ പ്രതീക്ഷയില്ല. രാത്രി ഒൻപത് മണി കഴിഞ്ഞാണ് അക്കരെ ഒരു ബഹളം കേട്ടു. ഞാനും അമ്മയും ടോർച്ച് എടുത്തുകൊണ്ട് അവിടേക്ക് ഓടി. സാമിൻ്റെ ബംഗ്ലാവിൻ്റെ മുറ്റത്ത് ആരൊക്കെയോ കൂടി നിൽപ്പുണ്ട്. ഞങ്ങൾ അകത്തേക്ക് കയറി. സാമിൻ്റെ മമ്മിയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേൾക്കാം. സാമിൻ്റെ പപ്പ ജോസഫ് കുര്യൻ്റെ പിതാവ് കഴിഞ്ഞ വർഷം സ്ട്രോക്ക് വന്ന് കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ സൂസന്ന ഞങ്ങൾ ഒമ്പതിൽ പഠിക്കുമ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. കുര്യൻ അപ്പാപ്പൻ്റെ മുറിയിലാണ് കരച്ചിലും ബഹളവും. ഞങ്ങൾ അവിടേക്ക് കയറി. അപ്പാപ്പൻ അന്ത്യശ്വാസം വലിക്കുകയാണ്. എൻ്റെ നെഞ്ചിടി പേറി. ഞാനും കരയാൻ തുടങ്ങി. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരിക്കൽ പോലും അദ്ദേഹം മോളെ എന്നല്ലാതെ വിളിച്ചിട്ടില്ല. സയനോരെ പോലെ തന്നെയാണ് അദ്ദേഹം എന്നെയും കണ്ടിട്ടുള്ളത്. ഓരോന്നോർത്ത് ഞാൻ ഉച്ചത്തിൽ കരഞ്ഞു. കൂടി നിന്നവർ എന്നെ അത്ഭുത ജീവിയെ പോലെ നോക്കി. അമ്മ എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ കരച്ചിലടക്കാൻ നോക്കിയിട്ടും കഴിഞ്ഞില്ല. അപ്പോഴാണ് കുറ്റവാളിയെപ്പോലെ തലകുനിച്ചെന്ന് വിതുമ്പുന്ന സാമിനെ കണ്ടത്. അവൻ്റെ വസ്ത്രമൊക്കെ നനഞ്ഞിരുന്നു. കൂടി നിന്നവരിൽ ആരോ പറയുന്ന കേട്ടു, പ്രേമിച്ച പെണ്ണ് മറ്റൊരുത്തിനൊപ്പം ഓടിപ്പോയതറിഞ്ഞ് ഇവിടുത്തെ ചെക്കൻ കടലിൽ ചാടിയെന്ന്. അവിടെയുണ്ടായിരുന്ന കടപ്പുറത്തെ പിള്ളയെ രക്ഷിച്ചു അത്രേ. ചെക്കൻ ചാവാൻ പോയതറിഞ്ഞിട്ടാണ് കുര്യൻ മുതലാളിക്ക് വയ്യാണ്ടായത്. കേട്ട വാർത്തയിൽ ഞാനൊന്ന് ഞെട്ടി. നീതു സാമിനെ ഉപേക്ഷിച്ചു പോയെന്നു. അപ്പൊ ഇത്രയും വർഷത്തെ പ്രണയം? ഓ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ എന്നെ ഉപേക്ഷിച്ചു പോയില്ലേ, അത്രത്തോളം വരില്ലല്ലോ. എന്നാൽ അവനിതെങ്ങനെ സഹിക്കും? അല്ല, സഹിക്കാൻ വയ്യായിട്ടാണല്ലോ ചാവാൻ പോയത്. അപ്പാപ്പൻ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. എന്നെ അരികിലേക്ക് വിളിച്ചു. അവ്യക്തമായ ശബ്ദത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. ആർക്കൊന്നും മനസ്സിലായില്ല. പിന്നെ സാമിനെ അരികിലേക്ക് വിളിച്ചു. അവനടുത്ത് വന്നപ്പോൾ അപ്പാപ്പൻ എൻ്റെ ഇടത് കൈയെടുത്ത് അവൻ്റെ വലത് കൈയിലേക്ക് വെച്ചു. അവൻ്റെ തൂവെള്ള നിറമുള്ള ദൃഢമായ കൈയിലേക്ക് എൻ്റെ കറുത്തുമെലിഞ്ഞ കൈകൾ ചേർത്ത് വെച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. എല്ലാവരും അന്തം വിട്ടു നിന്നു, ഒപ്പം ഞാനും. സാമിൻ്റെ മുഖം പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ആയിരുന്നു. അപ്പോൾ തന്നെ പുറത്തൊരു കാറ് വന്ന് നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഡോക്ടർ സാമി അയ്യരും ജോസഫ് അങ്കിൾ സ്പീഡിൽ അകത്തേക്ക് വന്നു. ഡോക്ടർ തൻ്റെ ബാഗിൽ നിന്ന് ഏതൊക്കെയോ മരുന്നെടുക്കുകയും സിറിഞ്ചിൽ കയറ്റുകയും ഇഞ്ചക്ഷൻ എടുക്കുകയൊക്കെ ചെയ്തു.
ആ പാപ്പൻ പതിയെ നോർമലായി. അല്പനേരം കഴിഞ്ഞപ്പോൾ മയങ്ങാൻ തുടങ്ങി. എല്ലാവർക്കും ആശ്വാസമായി. എൻ്റെ കൈ അപ്പോഴും സാമിൻ്റെ തണുത്ത് വിറച്ച കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു. ഇദ്ദേഹത്തിന് മെൻ്റൽ ഷോക്ക് ഉണ്ടായതാ, പേടിക്കാനൊന്നുമില്ല. പിന്നെ മനസ്സ് വേദനിപ്പിക്കുന്നൊന്നും ചെയ്യരുത്, കഴിവതും സന്തോഷം നൽകണം. അതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി. ഇനി എന്ത് എന്ന മട്ടിൽ എല്ലാവരും നിന്നു. സാമിൻ്റെ അമ്മ മാർഗരറ്റ് എന്നെ ദയനീയമായി നോക്കി. ഞാൻ അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് എൻ്റെ കൈയെടുത്ത്. അവൻ പെട്ടെന്ന് ഞെട്ടിയ പോലെ. ആളീ ലോകത്തൊന്നും അല്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, കുര്യ മുതലാളി വിഷമിപ്പിക്കരുതെന്ന്. ജാതി മതം നോക്കേണ്ട ജോസഫേ, മോനെ കൊണ്ട് ആ കൊച്ചിനെ കെട്ടിക്കാൻ നോക്ക്. കൂട്ടത്തിൽ ആരോ പറഞ്ഞു. അങ്കിളൊന്നും മനസ്സിലാവാതെ നിന്നു. പിന്നീട് എല്ലാവരും ചേർന്ന് പൊടിപ്പും തൊങ്ങലും ചേർത്ത് നടന്ന കാര്യം പറഞ്ഞു. താൻ ഡോക്ടറെ വിളിക്കാൻ പോയ നേരം കൊണ്ട് ഇത്രയൊക്കെ സംഭവിച്ചോ എന്ന മട്ടിലായിരുന്നു അങ്കിളുടെ മുഖഭാവം. ഗായത്രിയുടെ അഭിപ്രായം എന്താ? അങ്കിൾ അമ്മയോട് ചോദിച്ചു. അതിപ്പോ മോൾക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും സമ്മതാ, അമ്മ പറഞ്ഞു. അമ്മ അതേ പറയുമെന്ന് എനിക്കറിയാം. ആരെയും വെറുപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും അമ്മ പറയാറില്ല. മാർഗരറ്റ് ആൻറ്റി ഒന്ന് സമ്മതിക്കുമോളെ എന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ എന്നെ നോക്കി. ഞാൻ സാമിനെ നോക്കി. നിസ്സംഗഭാവം മാത്രം. അങ്കിളെൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് സാമിനെ നോക്കി ചോദിച്ചു, നിനക്ക് സമ്മതമാണോടാ? കലിപ്പിലായിരുന്നു ചോദ്യം. അവൻ സമ്മതം എന്ന രീതിയിൽ തലകുലുക്കി. വാ തുറന്ന് പറയടാ, അങ്കിൾ ഉച്ചത്തിൽ പറഞ്ഞു. സമ്മത. അങ്കിൾ വീണ്ടും എന്നെ നോക്കി. ഇനി പറ, മോൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇപ്പം പറയണം. അപ്പച്ചന് വേണ്ടി മോളുടെ ജീവിതം പോയെന്ന് പിന്നീട് പറയരുത്. അതുകൊണ്ട് നല്ലപോലെ ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. പെട്ടെന്ന് ഞാൻ എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. എന്തോ അങ്ങനെ പറയാനാണ് എനിക്ക് തോന്നിയത്. അവനോടുണ്ടായിരുന്ന പ്രണയമായിരുന്നില്ല, അപ്പാപ്പൻ്റെ മുഖം മാത്രമായിരുന്നു അപ്പോൾ എൻ്റെ മനസ്സിൽ. ചർച്ചകൾ പുരോഗമിച്ചു. സാമിന് എന്നോട് തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. എല്ലാവരുടെയും സമ്മതത്തോടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഗാർഡനിലെ കൂടാരത്തിലിരുന്ന് ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. നീതുവിനെ മറക്കാൻ ഒരു മാസത്തെ സാവകാശം അവൻ ചോദിച്ചു. എനിക്ക് ചിരിയാണ് വന്ന്. മൂന്നര വർഷം പ്രണയിച്ചവളെ മറക്കാൻ മൂന്നര വർഷം പ്രണയിച്ചവളെ മറക്കാൻ ഒരു മാസം മതിയോ? ഞാൻ അവനെ കളിയാക്കി. എന്നെ തേച്ചവളെ പിന്നെ ഉള്ളി കൊണ്ട് നടക്കണോ? അവനെൻ്റെ കൈത്തണ്ടിൽ അടിച്ചുകൊണ്ട് ചോദിച്ചു. എങ്കിൽ പിന്നെ ഇപ്പം തന്നെ മറന്നൂടെ? ഞാൻ അവൻ്റെ തോളിലൊന്ന് കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോടി തീപ്പിടിക്കൊള്ളി. അവൻ വീണ്ടും കയ്യോങ്ങി. എന്നാലും എൻ്റെ ഓന്തുണ്ണി, നീ ഒരു ലോലഹൃദനായിരുന്നോ? ശവത്തി കുത്തലേടി. ഞാൻ കുത്തും. ഞാൻ ചിരിയോടെ പറയുമ്പോൾ അവൻ്റെ മുഖത്തൊരു കുഞ്ഞി ചിരി വിടർന്നു. പിള്ളേരെ, നേരെ ഒരുപാടായി. ഇനി ഒരു ജന്മം മുഴുവണ്ടല്ലോ നിങ്ങൾക്ക് സംസാരിക്കാൻ. ഇപ്പൊ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഏതോ ഒരു അമ്മാവന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവസാനവട്ട ചർച്ചയും കഴിഞ്ഞ് ഞാനും അമ്മയോടൊന്ന് ഇറങ്ങി. നാളെ രജിസ്റ്റർ മാരേജ്. അത് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നാടറിയിച്ച് കല്യാണവും റിസപ്ഷനും എല്ലാം സാമിൻ്റെ വീട്ടുകാരുടെ വക. അങ്ങനെ ഒന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങളുടെ വിധി മാറ്റി എഴുതപ്പെട്ടു. ഗായത്രി രമേശിൽ നിന്നും ഗായത്രി സാമിലേക്കുള്ള ദൂരം അത്രമാത്രമായിരുന്നു. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മ ചോദിച്ചു, ഇപ്പൊ ദൈവമുണ്ടെന്ന് മനസ്സിലായോ? ഞാൻ അത്ഭുതത്തോടെ അമ്മയെ നോക്കി.
എനിക്കറിയായിരുന്നു മോൾക്ക് അവനെ ഇഷ്ടമായിരുന്നു എന്ന്. അമ്മ അത് പറയുമ്പോൾ ഞാൻ അറിയാതെ തന്നെ എൻ്റെ കൈകൾ അമ്മ ഇറുകെ പിടിച്ചു. നാളെ ഞാനും എൻ്റെ പ്രണയഭാജനമായിരുന്ന ഓന്തുണ്ണിയും ഒന്നിക്കും. ഓന്തുണ്ണി ഒരു മാസം കൊണ്ട് നീതുവിനെ മറക്കുമോ? ആവോ, അറിയില്ല. ഒന്നറിയാം, ഈ തീപ്പെട്ടിക്കൊള്ളിയെ അവനൊരിക്കലും വേദനിപ്പിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. മനസ്സിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നല്ലൊരു നാളെ സ്വപ്നം കണ്ടുകൊണ്ട് ഞാൻ അമ്മയോടൊപ്പം ഞങ്ങളുടെ കുടിയിലേക്ക് നടന്നു.